അതൊക്കെ പോട്ടെ ചേട്ടാ, ചേട്ടനെ ഈ ഒരു പേരെങ്ങനെ വന്ന്? നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ജനവാസമുള്ള ഒരു വനമേഖലയിലാണ്. നമ്മൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് അറിയാമോ? ആനജോയിയെ കാണാനാണ്. ഈ ആരാണ് ഈ ആനജോയി? ആനജോയിയുടെ ജോലി എന്താണ്? അതൊക്കെ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹം കാണുമല്ലേ? ഞങ്ങളും കുറേ നാളായിട്ട് ഈ ആനജോയി അന്വേഷിച്ച് നടക്കുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തെ നേരിൽ കണ്ടു. നിങ്ങളും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരൊന്ന് കാണട്ടെ.
ഇവിടെ ആന വിഭാഗമേ, ആന ഇങ്ങനെ കുറുക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്, ക്രോസേ ചെയ്യുന്നതോ. അതാ ഈ ബോർഡ് ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. ഇവിടെ ആന കുറുക്ക് ഇറങ്ങുന്ന സ്ഥലമാണ്. ആ മേളി എന്തോ ഒരു അനക്കം കേൾക്കും പോലെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ എന്തോന്ന് അറിയത്തില്ല, ഒരു അനക്കം.
അതൊക്കെ പോട്ടെ ചേട്ടാ, ചേട്ടനെ ഈ ഒരു പേരെങ്ങനെ വന്ന് ആനജോയി?
ആന ജോയിയുടെ പേര് എല്ലാവരും ഇങ്ങനെ ആന ഓടിക്കുന്ന കണ്ടപ്പോഴേ, ആന ഇങ്ങനെ ഓടിക്കുന്ന കണ്ടപ്പോഴേ അപ്പോൾ അവര് ആന ജോയി നിട്ടതാ.
ഓമന പേരിട്ടതെന്നോ? ആ, അത് ഈ ആൾക്കാർ വിളിക്കുമ്പോൾ ചേട്ടനൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ എപ്പോഴും?
ഓ അതില്ല ഇല്ല.
ഇല്ല.
ആ നമ്മളെല്ലാവരോടും സഹകരണമില്ലേ.
ആ, വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്.
ആ,
മോൻ ഇവിടെ ഇല്ല, മോൻ മൂന്നാറാ.
മൂന്നാറാ.
ആ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കും കേട്ടോ.
ആ ഹാ.
അങ്ങനെ പോയി. മോളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുക. TTC പാസ്സായി, സെറ്റ് പരീക്ഷ പാസ്സായി, ഡിഗ്രി എടുത്ത്. എന്നിട്ടിപ്പോൾ മൂന്നാല് സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്, എങ്ങും കിട്ടിയില്ല.
ഈ മറ്റു ജീവികളെയൊക്കെ എപ്പോഴൊക്കെ കാണുന്നത്?
എല്ലാം കാട്ടുപോത്തും ഇതെല്ലാം സന്ധ്യ കഴിയും. സന്ധ്യ കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പ്ലാവുണ്ട്, പുള്ളിമാനുണ്ട്.
ആ ഹാ.
പുള്ളിമാൻ ഇഷ്ടം പോലെ ഉണ്ട്, കാട്ടുപോത്തും ഉണ്ട് ഇഷ്ടം പോലെ.
ഈ പാറയൊക്കെ കാണുമ്പോൾ ആനയായിട്ടൊക്കെ തോന്നുന്നു. ഏത് ഭാഗത്താ സൗണ്ട് കേട്ടെ?
അതുകൊണ്ട് ഈ ഭാഗത്താ കേട്ടെന്ന് തോന്നുന്നു.
ഈ സൗണ്ട് കേട്ടേതാ?
അത് പടക്കം പൊട്ടിച്ചു അവിടെ ആരാണ്ട്.
പടക്കം പൊട്ടിക്കുന്ന.
ആ അവിടെ കുരങ്ങ വല്ലതും വന്ന് കാണും അവിടെ, ചീനി മന്താനൊക്കെ.
ഓ, അങ്ങനെ പടക്കം പൊട്ടിക്കുന്നല്ലേ?
ആ അവിടെ അങ്ങനെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു ഈ സൈസ്. അവിടെ ഒരു കൃഷിക്കാരനുണ്ട് കേട്ടോ. ഞാൻ ഫോറസ്റ്റുകാരൊക്കെ വരുവാണെങ്കിൽ റോഡിൽ കൊണ്ടാക്കി പറയും.
നമ്മളെ വിളിച്ചു പറയോ?
അല്ല, നമ്മളെ അടുത്ത് പറയും, റോഡിൽ നിൽപ്പുണ്ട്, ഒന്ന് ഓടിച്ച് അങ്ങോട്ട് മാറ്റിയേക്കാൻ പറയും.
ആ, ആണല്ലേ? ഒത്തിരി ഉണ്ടോ?
ഓ ചില ദിവസം 10-20 ഒക്കെ ഇറങ്ങും.
ആ,
ഇപ്പോൾ 1-2 ഒക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ, ശരിക്കിറങ്ങും അല്ലേ?
നല്ല മഴയായാലും ശരിക്കും ഇറങ്ങും. 10-20 30 ആന വരെ ഞങ്ങളവിടെ ഉണ്ട്. ബാക്കി പിന്നെ മലയിലോട്ട് എനിക്ക് വന്നായിരുന്നു.
ഒരു ദേശം മൊത്തം കുലുങ്ങുമല്ലേ ഈ സൗണ്ട്?
കുലും കുലും.
ജനവാസമുള്ള മേഖലയിൽ ഇറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ?
ഉണ്ട് ഉണ്ട്. വിഷയം എന്ന് പറഞ്ഞാൽ തീറ്റി വാഴ തെങ്ങ് കണ്ട എടുക്കും, മൊത്തം എടുക്കും.
അതുണ്ടല്ലേ? ഈ കമ്പി വലിയ കേട്ട് ചവിട്ടി ഇങ്ങനെ ആ ചവിട്ടി കളയല്ലേ?
ആ മൊത്തം ചവിട്ടി കളയും, ചവിട്ടി കളഞ്ഞിട്ട് ഇറങ്ങും. ആ പോസ്റ്റേ ചവിട്ടി മടക്കിയിട്ട് ഇറങ്ങും.
ആ, ഇതിനകത്ത് എപ്പോഴും ഇതിനകത്ത് ഏർത്തുണ്ടോ അത്?
ആദ്യം വൈകില്ല, വൈകിട്ട് ഇപ്പം അതെല്ലാം പോയി കിടക്കും.
ആ, എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ
ഞാൻ ഈ ജോലി കാവൽ പറഞ്ഞ നേരത്തെ ഞാൻ ഇവിടെ ഫാമിൽ ജോലി ഉണ്ടായിരുന്നു, കാവല്, ചീനിക്കൂപ്പ് കാവല്. അപ്പോൾ ഏതാണ്ട് 10-20 വർഷം കൊണ്ട്, 10-25 വർഷം കൊണ്ട് ഇത് ജോലി നോക്കുന്നുണ്ട്.
ജോലി ഉണ്ടല്ലേ? ആ, ഇപ്പൊ പിന്നെന്ത്?
അതായത് 14-ാമത്തെ വയസ്സിൽ ഞാൻ കാവലിന് കയറി.
ഓ, അന്ന് കയറിയതാ.
അന്ന് ഫാമിൽ കയറി.
ആ
ഫാമി ഈ ചീനിക്കൂപ്പുണ്ടായിരുന്നു, അവിടെ കയറിയതാണ്. കമ്പനി എന്ന് പറഞ്ഞാൽ തന്നായിരുന്നു.
ആ,
കമ്പനി എന്ന് പറഞ്ഞാൽ തന്നത് കേടായി.
കേടായി പോയി.
ആ കേടായപ്പം പിന്നെ ഞാൻ പിന്നെ അത് നോക്കിയിട്ട് അതുപോലെ അത് കൊണ്ടുപോയി സാധനം.
അതുപോലെ ചെയ്ത്.
ഇതിൻ്റെ പേര് നമുക്ക് അറിയത്തില്ല, പറഞ്ഞ് മേടിക്കാൻ.
ആ,
അപ്പം ആ പൈപ്പ് കൊണ്ടുപോയി.
ഇത് നേരത്തെ അടിച്ചതിൻ്റെയാന്നോ?
ആ ആ ഇന്നലെ അടിക്കാം.
രാവിലെ അടിച്ചതിൻ്റെയാന്നോ? ആ, അപ്പൊ ഇതിന്റെ ചെലവൊക്കെ എങ്ങനെ സ്വന്തമായിട്ട് എടുക്കുന്നതാണോ അതാരെങ്കിലും തരുമോ?
അല്ല, ഇത് കമ്പനിന്നേ നമ്മളിത് മേടിച്ചിട്ട് ബില്ല് കൊടുത്താൽ മതി.
ആ, ബില്ല് കൊടുക്കണം.
ബില്ല് കൊടുക്കണം. അപ്പം അതിൻ്റെ പൈസ നമ്മൾ മുമ്പ് മേടിക്കണം, മേടിച്ചിട്ടുണ്ടെങ്കിൽ ബില്ലും കൊടുത്താൽ മതി.
ആ, ഈ ഒരു സൈസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ സൗണ്ട് കേൾക്കത്തുള്ളൂ.
ആ ഉള്ളൂ. പിന്നെ വേറെ ഈ സ്പ്രേ അടിച്ചത് കണ്ടുണ്ട്, അത് നമുക്ക് അതിൻ്റെ അറിയത്തില്ല, അത് ഇത്ര സൗണ്ടില്ല.
അറിയത്തില്ല.
അത് ഈ ഇവിടെ ഊരിയിട്ടും കണ്ട സ്പ്രേ അടിച്ചിട്ട് ഇത് ചെയ്യുക, സൗണ്ട് കുറവാണ്.
ആ, സൗണ്ട് കുറവല്ലേ? ആ, അതിന് സൗണ്ട് കുറവല്ലേ?
ഇതാവും കാർബൈഡ് ഒക്കെ വെടിയായി.
ഇതിപ്പോ ആന ഓടിക്കാൻ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ, വേറെ എന്തെങ്കിലും?
ആ അത്രേ ഉള്ളൂ. ആന എന്ന് പറഞ്ഞാൽ വേലൊന്നും ആവത്തില്ലല്ലോ, സൗണ്ട് മാത്രമല്ലേ ഉള്ളൂ,
ആ, ഇതിനകത്ത് ഈ സൗണ്ട് മാത്രമേ ഉള്ളൂ.
സൗണ്ട് മാത്രമേ ഉള്ളൂ. നല്ല
മറ്റേ സ്പ്രേ അടിക്കുന്നതിനകത്താണെങ്കിൽ ഈ ചരൽ വാരി ഇടുന്നത്
ആ അത് കുരങ്ങനെയൊക്കെ ഓടിക്കാൻ വേണ്ടി ഒരു വാരി ഇടുന്നതാണ്.
ആണല്ലേ? അല്ലെങ്കിൽ സൗണ്ട്.
ഇതിലും ഇടാം, ഇതിലും ഇടാം.
ആ,
ഇത് നമ്മൾ പേപ്പറിനകത്ത് പൊതിഞ്ഞ് ഇതിനകത്തോട്ട് കയറ്റി വെച്ചാൽ മതി.
ആണല്ലേ?
അത് നമ്മൾ ഇട്ട് അടിക്കുമ്പോൾ ചിലപ്പോൾ ഈ ആനയൊക്കെ അടുത്തുണ്ടെങ്കിൽ ചിലപ്പോൾ ദേഹത്ത് കയറിയാൽ പിന്നെ അയാൾക്കൊരു ഇതാവും, വാശി കൂടും.
ആ ആ, വാശി കൂടും അല്ലേ?
അപ്പോൾ അത് വേണ്ട. ഇതെന്നിട്ട് ഇച്ചിരി കാർബോർഡ് ഇട്ടിട്ടേ, ഇച്ചിരി പച്ചവെള്ളം ഒഴിക്കുക. സ്ഥലമേ
ആനങ്ങ് പുകഞ്ഞ് കയറുമല്ലേ?
പച്ചവെള്ളം ഒഴിക്കുക, പെട്ടെന്ന് അടയ്ക്കുക.
നമ്മളിത് ആനയെ കണ്ട് ആണോ അടിക്കുന്നത്, അതല്ലാതെ ആന വരാതിരിക്കാൻ വേണ്ടി മുൻകൂർ അടിക്കുകയാണോ?
ആന വരുമ്പോഴടിക്കുന്നത്.
ആന വരുമ്പോഴാണ് അടിക്കുന്നത്.
ആന ആ അറിയാം അറിയാം.
നമുക്കറിയാൻ പറ്റുമോ ഈ ആന എങ്ങനെ വരുന്നതെന്നുള്ളത്?
ആന വരുന്നതിന് മുമ്പിട്ട് തന്നെ നമുക്ക് സ്മെല്ലറിയാം. പിന്നെ ഒരു സ്മെല്ലറിയാം.
സ്മെല്ലൊക്കെ അറിയാം.
പിന്നെ ആ ഒരു 100 മീറ്റർ അകത്ത് വെച്ച് നമുക്കറിയാം, അറിയാൻ പറ്റും.
എത്ര കിലോമീറ്റർ മുമ്പ് വെച്ചറിയാം? അറിയാൻ പറ്റുമല്ലേ? ആ
പിന്നെ ഒരു ദിവസം ഈച്ചയുണ്ട്, ഒരു കൊതു കടിക്കുന്ന കൊച്ചു ചെറിയ, അത് മുമ്പേ വരും.
ആ, അത് മുമ്പേ വരുമോ? പറക്കുമോ? ആ
അത് നമ്മുടെ ചെവിയിലേക്ക് കയറുന്ന കടി തുടങ്ങും, അപ്പോഴേ അറിയാം.
ആ, അറിയാല്ലേ?
പിന്നെ ആന അനങ്ങാതെ വരത്തില്ലല്ലോ. ആന ചെവി അടിച്ചതെല്ലാം അടിച്ച് പറിച്ചിട്ട് എന്നിട്ട് ഇത് നിറച്ചിട്ട് ഇതാ വെടി.
ഭയങ്കര സൗണ്ടാ അത്.
എന്റെ വയറിനകത്ത് എന്താ മറ്റേതേ ചെറിയൊരു സൗണ്ടേ ഉള്ളേ.
ആ അതാ ഇത്, ആ അതാ പറഞ്ഞു ഭയങ്കര വെടിയാണ്.
ഇത് നല്ല സൗണ്ടാ ഇത്. മറ്റേത് ആ സ്പ്രേ അടിക്കുന്നതിന് ചെറിയൊരു സൗണ്ട്, ബ്രിക്കുന്നൊരു സൗണ്ടേ ഉള്ളൂ.
അത്ര ഇത് ഭയങ്കര. ഇത് സാധാരണ 1.5 ഇഞ്ചാ. ഇത് ഞാൻ മേടിച്ചത് പൈപ്പ് വലുതായിപ്പോയി. പിന്നെ 2 ഇഞ്ചിലൊക്കെ പണിഞ്ഞ് കഴിഞ്ഞ് ഇത് ഈ സാധനം ഇളകിപ്പോയി. ഏതാ ഇതിൻ്റെ ഇത് മുറുക്കമില്ല, പിരിയില്ലായിരുന്നു.
ഒരു ടോപ്പ്. ആ ആ
ഇത് അടിക്കുന്നതുകൊണ്ട് ഈ അടപ്പ് തെറിച്ചാൽ പോവായിരുന്നു.
ആ,
ഇത് ഞാൻ വേറൊരെണ്ണം മേടിച്ചിട്ട് അത് കട്ട് ചെയ്ത് ഇതിനകത്ത് വേറൊരെണ്ണം സെറ്റ് ചെയ്ത് വെച്ച് വെക്കുക. അല്ല ഈ മുറുകത്തില്ല, മറ്റേ പിരി കുറവായിരുന്നു.
ഇപ്പൊ ഇതിന്റെ ഈ ഒരു ചൂട് കൊണ്ട് ഇത് പൈപ്പ് ഉരുകത്തില്ലേ?
ആ ചില സമയം തീ അതിനകത്തുനിന്ന് കത്തുന്നതായിട്ട് കാണാം ചില സമയം.
ആ, ഇത് രണ്ടാമത് ഒന്നും കൂടെ സ്പാർക്ക് വരൂ.
ആ ഇനിയും വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അല്ലാതെ വേണ്ട, ഇല്ല
വെള്ളം ഒഴിച്ചിട്ടല്ലാതെ ഇതല്ലാതെ ഒരു പ്രാവശ്യം വരത്തില്ല. ആ,
ഒന്നുകൂടെ ഞെക്കിയാ പൊട്ടോ?
ഈ വെള്ളം ഒഴിക്കണം.
വെള്ളം ഒഴിച്ചാ പൊട്ടുവോ?
വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
വേണ്ട, സാധനം കിടക്കൂല, ഉണ്ട കിടക്കൂല.
ആ ഓക്കെ ഓക്കെ.
രണ്ടാമതും പിന്നെ ഇവിടെ റോഡിലൊക്കെ ആന നിൽക്കുമ്പോഴേ ഇവര് രാത്രി പെട്രോളിലൊക്കെ സാറുമാർ വരുമ്പോൾ പറയും, ജോയിയാണ്ട് ആന അവിടെ റോഡിൽ നിൽപ്പുണ്ട്, അക്കരെ കമ്പനിയിലോട്ട് പോകാതൊക്കെ നോക്കണേ, ആളുള്ളിടത്തോട്ടെ പോകാതെ അങ്ങോട്ടും തിരിച്ച് വിടാൻ പറയും മലയിലോട്ട്.
ആ ആ
അത് കുഴപ്പമില്ല, അവരും നമ്മളിവിടെ ഇപ്പോൾ സഹകരിക്കുന്ന ആൾക്കാരാണ്.
ഈ സൗണ്ട് ഇപ്പൊ എല്ലാവർക്കും നിത്യ സംഭവം അല്ലേ?
ആ ആണ്. അത് അടപ്പ് മുറുക്കി അടിച്ചിരിക്കണം, അല്ലെങ്കിൽ എന്താണെന്നറിയോ ഈ സംഭവം തെറിച്ച് നമ്മുടെ മുഖത്തടിക്കും തിരിച്ച്.
ആ അടിക്കും.
ഭയങ്കര ഇതല്ലേ. നമ്മള് ആന ദൂരന്ന് വരുമ്പോഴേ അനങ്ങാതെ നിൽക്കും.
ആ
ഞാനും ഇച്ചിരി അടുത്തോട് ചെല്ലും. മലയെന്ന് തോട്ടത്തിലോട്ട് ഇറങ്ങുമ്പോഴത്തേന് ഞാൻ ഇങ്ങനെ മാറി നിൽക്കത്തില്ലേ, ഇങ്ങോട്ട് വരുന്നതും ഇത് ലൈറ്റ് ഇടിലും ഈ വെടിയെല്ലാം എടുക്കുമ്പോഴത്തേന് ആന പിള്ളേരെ പേടിക്കും. ആനയെ അന്തം വിട്ട് അറിയാതുള്ള പൊട്ടക്കമല്ലേ, ആ അറിയാതുള്ള പൊട്ടക്കം ആയതുകൊണ്ട് ആനയെ പേടിച്ച് വരണ്ടു പോകും.
ആന മാത്രമല്ല, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്?
ഇവിടെ കടുവയുണ്ട്, പുലിയുണ്ട്, കാട്ടു.
ആ പുലിയൊക്കെ കടുവയൊക്കെ ഉണ്ടോ?
ഓ നമ്മുടെ വീട്ടിലൊക്കെ വന്ന് ആടിനെ പിടിച്ചല്ലേ.
ആടിനെ പിടിച്ചോണ്ട് പോയി?
നമ്മുടെ മുറ്റത്ത് വരും ആന, ആനയും മുറ്റത്ത് വരും.
ആ ആണല്ലേ?
പിന്നെ വീട്ടുകാരിക്കൊന്നും പേടിയില്ല. നമ്മള് വെട്ടാൻ പോയാലും ഒരു രാത്രിയിലൊക്കെ കാവലിന് പോയാലും വീട്ടിൽ ഒറ്റയ്ക്കില്ല ഒരു
അന്നേരം ഇവിടെ ഈ ഭാഗത്തുള്ള റബ്ബറിലൊക്കെ വെട്ടാൻ വരുന്ന എങ്ങനെ?
അത് നമ്മൾ കാവലുണ്ട്, കാവലുണ്ട്, നേരത്തെ ഉണ്ട്.
രാകാവലുണ്ടല്ലേ?
പിന്നെ ലൈറ്റൊക്കെ കാണുമ്പോൾ മാറും. ചില വരുമ്പോൾ മറ്റേരെല്ലാം ഒന്നിച്ചില്ലേ വരുന്നേ.
രാത്രിയിലൊന്നും വലുതായിട്ട് ഉപയോഗിക്കില്ല ഈ
ഇല്ല, അത് അറിയത്തില്ല. മഞ്ഞുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും അറിയത്തില്ല. മഴയും മഞ്ഞും ആണെങ്കിൽ നമ്മൾ അടുത്ത് നിന്നാൽ പോലും അറിയത്തില്ല.
ഒന്നും അറിയില്ല, അറിയത്തില്ല.
ചില ഈ കൂട്ടത്തിലും ഉണ്ടല്ലോ ആന, ഈ ഉപദ്രവിക്കുന്ന ആന. ഈ പിള്ളേരെ സെറ്റായ ഏറ്റവും കൂടുതൽ കുഴപ്പമാട്ടോ. ഈ കോളേജ് പിള്ളേർ വരുമ്പോൾ ഇവന്മാർ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ നിൽക്കുന്ന ആനയെ കല്ല് തെറിഞ്ഞിട്ട് തിരിയാൻ വേണ്ടി അങ്ങനെ ഈ ഏറ്റവും കൂടുതൽ ശല്യം ഉപദ്രവമാവുന്നത് കോളേജ് പിള്ളേരാ വിഷയം.
ആ ഇവിടെയൊക്കെ വരുമോ അങ്ങനെ ആൾക്കാർ കാണാൻ?
ആ പിന്നെ ഒരുപാട് വരും, ഒരുപാട് ആൾക്കാർ വരും.
പാഞ്ഞു വരുന്ന ഏത് കാട്ടാനകളെയും തുരത്തുന്ന ആന ജോയി ചേട്ടനാണിത്. ചേട്ടനെ ഇനി കണ്ടില്ല എന്ന് നിങ്ങൾ ആരും പറയരുത്. ചേട്ടാ, ഇതിനെന്ത് ചെലവ് വരും?
ഹലോ, ചിലവൊരു 900 രൂപ.
900 രൂപ വരും അല്ലേ?
ആ
അപ്പൊ എന്തായാലും ഇതുള്ള വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും ഗുഡ് ബൈ. ഓക്കെ ചേട്ടാ.
ഓക്കെ.